ഭക്തർ സമർപ്പിച്ച ആയിരം കിലോ സ്വർണ്ണാഭരണങ്ങൾ ഉരുക്കി ബാങ്കിലിട്ടു. പലിശയായി സർക്കാരിന് ലഭിക്കുന്നത് എത്ര? തമിഴ്നാട്ടില് ഹിന്ദുമത ചാരിറ്റബിൾ എൻഡോമെന്റ് വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി പി കെ ശേഖർ ബാബു കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പങ്കുവച്ച ഒരു വിവരം സംബന്ധിച്ച വാർത്തയാണിത്. കാര്യം ഇതാണ്: ക്ഷേത്രങ്ങളിൽ ഭക്തർ വഴിപാടായി നൽകുന്ന സ്വർണം ക്ഷേത്ര ഭാരവാഹികൾ ഏത് രീതിയിലാണ് ഉപയോഗിക്കുന്നത്? ക്ഷേത്രങ്ങളിലേക്ക് വഴിപാടായി ഭക്തർ പൊതുവെ നൽകുന്നത് സ്വർണം, വെള്ളി, രത്നങ്ങൾ എന്നിവയാണ്. പലപ്പോഴും ക്ഷേത്രങ്ങളുടെ ദേവന്മാർക്കായി സ്വർണത്തിലും വെള്ളിയിലും നിർമ്മിച്ച കിരീടം, മാല, തൃശൂലം, വേല്, മറ്റാഭരണങ്ങൾ എന്നിവയായിരിക്കും സമർപ്പിക്കാറുള്ളത്. എന്നാൽ ഇവയൊന്നും തന്നെ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളിൽ ചാർത്താറില്ല. ഇവ ഉപയോഗിക്കാതെ മാറ്റിവെക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. ഇങ്ങനെ ഉപയോഗിക്കാതെ മാറ്റിവെച്ചിരിക്കുന്ന ആയിരം കിലോയിലധികം വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് തമിഴ്നാട് സർക്കാർ ഉരുക്കി ട്വന്റി ഫോർ ക്യാരറ്റ് സ്വർണ്ണ ബാറുകളായി ഇപ്പോൾ ബാങ്കുകളിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ഇരുപത്തൊന്ന് ക്ഷേത്രങ്ങളിലെ സ്വർണമാണ് ഇത്തരത്തിൽ ബാറുകളാക്കി മാറ്റിയിട്ടുള്ളത്. ഈ നിക്ഷേപം വഴി സർക്കാരിന് പലിശയായി ലഭിക്കുന്നത് പതിനേഴ് പോയിന്റ് എട്ട് ഒന്ന് കോടി രൂപയാണ്. സ്വർണ്ണ നിക്ഷേപ പദ്ധതി പ്രകാരം എസ് ബി ഐയിലാണ് ഈ സ്വർണമെല്ലാം നിക്ഷേപിച്ചിരിക്കുന്നത്. നിക്ഷേപത്തിൽ നിന്ന് ലഭിക്കുന്ന പലിശ ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളുടെ തന്നെ വികസനത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നാണ് സർക്കാർ പറയുന്നത്. പദ്ധതി കൃത്യമായി കൈകാര്യം ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താനായി സർക്കാർ മൂന്ന് പ്രാദേശിക കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ഓരോ കമ്മിറ്റിയും വിരമിച്ച ഒരു ജഡ്ജിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. സ്വർണ്ണ നിക്ഷേപ പ്രക്രിയ പരിശോധിക്കുന്നതും ഇതിൽ മേൽനോട്ടം വഹിക്കുന്നതുമെല്ലാം ഇവരുടെ നേതൃത്വത്തിലായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള സ്വർണ്ണ കട്ടികളുടെ നിക്ഷേപത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് മന്ത്രി ഇപ്പോൾ നിയമസഭയിൽ അവതരിപ്പിച്ചത്. ഇരുപത്തൊന്ന് ക്ഷേത്രങ്ങളിൽ നിന്നായി കിട്ടിയ സ്വർണത്തിന്റെ കണക്കുകൾ പ്രകാരം പത്ത് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഗ്രാം ശുദ്ധമായ സ്വർണത്തിന്റെ നിക്ഷേപ സമയത്തെ വില വെച്ച് നോക്കുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപയാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഏകദേശം പതിനെട്ട് കോടിയോളം വരും പലിശയായി കിട്ടിയത് മാത്രം. തിരുച്ചിറപ്പള്ളി ജില്ലയിലെ സമയപുരത്തുള്ള അരുൾമിഗു മാരിയമ്മൻ ക്ഷേത്രം നിക്ഷേപ പദ്ധതിക്കായി പരമാവധി നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് ഗ്രാം, ഏകദേശം നാനൂറ്റി ഇരുപത്തിനാല് കിലോ സ്വർണം സംഭാവന ചെയ്തതായിട്ടാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. സ്വർണം മാത്രമല്ല, ക്ഷേത്രങ്ങളിലെ ഉപയോഗിക്കാത്ത വെള്ളി വസ്തുക്കളും ഇത്തരത്തിൽ ഉരുക്കി സൂക്ഷിക്കാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള സർക്കാർ അംഗീകൃത സ്വകാര്യ കമ്പനികളുമായി ചേർന്ന് ശുദ്ധമായ വെള്ളി ബാറുകളാക്കി മാറ്റാനുള്ള കരാറെടുത്ത് പ്രവർത്തനം തുടങ്ങിയതായും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. മൂന്ന് ജഡ്ജിമാരുടെ നേതൃത്വത്തിലുള്ള സോണൽ കമ്മിറ്റി തന്നെയാണ് ഇതിന്റെയും ഉത്തരവാദിത്തം ഏൽക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലും ഇതുപോലെ വഴിപാടായി ഭക്തർ സമർപ്പിച്ച സ്വർണ്ണ വെള്ളി ആഭരണങ്ങളും ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. നിത്യപൂജകൾക്കോ ഉത്സവ പരിപാടികൾക്കോ ഒന്നും ഉപയോഗിക്കാതെ ഇരിക്കുന്ന അഞ്ഞൂറ്റി ഇരുപത് കിലോ സ്വർണമാണ് എസ് ബി ഐയിലേക്ക് മാറ്റിയതെന്നാണ് വിവരം. ഈ ഇനത്തില് കോടികളാണ് വാർഷിക പലിശയായി ഗുരുവായൂർ ദേവസ്വം ബോർഡിന് ലഭിക്കുന്നത്. അതിന്റെ കൃത്യമായ കണക്കുകൾ ഇതുവരെ ദേവസ്വം ബോർഡ് പുറത്തുവിട്ടിട്ടില്ല. സ്വർണവും വെള്ളിയും രത്നങ്ങളും മാത്രമല്ല ക്ഷേത്രത്തിന്റെ അസറ്റ് ഗണത്തിൽ വരുന്നത്. കുന്നോളം നിലവിളക്കുകളും ഓട് ചെമ്പുപാത്രങ്ങളുമെല്ലാം ദിനം പ്രതി വഴിപാട് ഗണത്തിൽ ക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ട്.
ഇവയെല്ലാം ലേലം ചെയ്ത് വിറ്റ് കാശാക്കാനാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തീരുമാനം. ഇവ ഉപയോഗമില്ലാതെ നശിക്കുകയും നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. ബോർഡിന് കീഴിലുള്ള ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ക്ഷേത്രങ്ങളിലായി ലക്ഷങ്ങൾ വിലമതിക്കുന്ന ടൺ കണക്കിന് വിളക്കുകളും പാത്രങ്ങളും ഉള്ളതായിട്ടാണ് കണക്കുകൾ.